കണ്വൻ ശകുന്തളയുടെ വളർത്തച്ഛൻ. മാലിനി നദീതീരത്തെ ഒരു കുന്നിൻ താഴ്വരയിൽ ആശ്രമം നിർമ്മിച്ച് അതിലായിരുന്നു കണ്വൻ ജീവിച്ചു പോന്നത്. സമീപ പ്രദേശത്തുള്ള കൊടുങ്കാട്ടിൽ വിശ്വാമിത്ര മഹർഷി തപസ് ചെയ്യുകയായിരുന്നു. തപസ് മുടക്കുന്നതിന് ദേവലോകത്തുനിന്ന് ഇന്ദ്രൻ മേനക എന്ന നർത്തകിയെ അയച്ചു. സർവാഭരണങ്ങളും അണിഞ്ഞ് മേനക വിശ്വാമിത്രന് ചുറ്റും ചിലങ്കയിട്ട് നൃത്തം ചെയ്തു. നൃത്തച്ചുവടുകളും ചിലങ്കകളുടെ കിലുക്കവും കേട്ട വിശ്വാമിത്രന്റെ മനസ്സിളകി. കണ്ണു തുറന്നപ്പോൾ മേനകയെ കണ്ടു. അദ്ദേഹം അവളെ ആലിംഗനം ചെയ്തു. ആ ബന്ധത്തിൽ പിറന്ന കുട്ടിയാണ് ശകുന്തള. പിന്നെ ഉടനെ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ വിശ്വാമിത്രൻ തയ്യാറായില്ല. മേനകയും കുഞ്ഞിനെ എടുത്തില്ല. പച്ചപ്പുൽത്തകിടിയിൽ കുഞ്ഞു കിടന്ന് കൈകാലിട്ടടിച്ച് കരഞ്ഞു. ശബ്ദം കേട്ട് നാലഞ്ച് ശകുന്തങ്ങൾ, അതായത് പക്ഷികൾ, ശകുന്തപക്ഷികൾ കുഞ്ഞിന്റെ അടുത്തു വന്നിരുന്നു. അവ ചിറകു വീശി കുർ കുർ പറഞ്ഞ് താലോലിച്ചു. അതുവഴി വന്ന കണ്വ മഹർഷി കുഞ്ഞിനെ എടുത്ത് ആശ്രമത്തിലെത്തി. ശകുന്തങ്ങൾ നൽകിയ കുട്ടിയായതിനാൽ കണ്വൻ അവൾക്ക് ശകുന്തള എന്ന് പേരിട്ട് വളർത്തി. കണ്വ ആശ്രമത്തിൽ ശകുന്തളയ്ക്ക് അനസൂയ, പ്രിയംവദ എന്നീ രണ്ട് കൂട്ടുകാരികളുണ്ടായിരുന്നു. ദുഷ്യന്ത രാജാവിന് ജനിച്ച പുത്രനാണ് ഭരതൻ. ഭരതൻ ഇന്ത്യ രാജ്യം ഒരുമിച്ച് ഭരിച്ചിരുന്നതിനാലാണ് ഭാരതം എന്ന് പേര് വന്നത്. കണ്വ മഹർഷിയെ ആചാര്യ സ്ഥാനത്ത് നിർത്തി ഭരതൻ ഗോവിതത്വം എന്ന ഒരു യാഗം നടത്തി. കണ്വ മഹർഷിക്ക് ശകുന്തളയുടെ വളർത്തച്ഛൻ എന്നതിൽ കൂടുതൽ പുരാണങ്ങളിൽ പ്രസക്തിയുണ്ട്. ശ്രീരാമന്റെ വനവാസത്തിന് ശേഷം സീതയും ലക്ഷ്മണനും ഒന്നിച്ച് അയോധ്യയിലേക്ക് തിരിച്ചു വരുമ്പോൾ നാട്ടുകാരായ പൗരപ്രമാണിമാരും ജനങ്ങളും രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ഘോഷമായി എതിരേറ്റു സ്വീകരിച്ചു. അതിൽ കിഴക്കു ഭാഗത്തു നിന്ന് വന്ന മഹർഷിമാരുടെ നേതൃത്വം കണ്വ മഹർഷിയായിരുന്നു എടുത്തത്. അദ്ദേഹത്തോടൊപ്പം വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അത്രി, ഗൗതമൻ, ജമദഗ്നി, ഭരദ്വാജൻ, ശാരംഗൻ, ദുർവാസാവ്, തുമ്പുരു എന്നീ മഹർഷിമാർ ആണുണ്ടായിരുന്നത്. മഹാപണ്ഡിതനായിരുന്നു കണ്വ മഹർഷി. ഋഗ്വേദത്തിന്റെ 8-ാം മണ്ഡലവും 1-ാം മണ്ഡലത്തിലെ പകുതിയോളവും കണ്വന്റെ രചനയാണ്. കണ്വന്റെ ഒരു പുത്രനായ മേധാതിഥി ഋഗ്വേദത്തിന്റെ ഒരു ഭാഗം രചിച്ചതായി വിശ്വസിക്കപ്പെടുന്നു.